ഹായ് കൂട്ടുകാരെ, ഇതൊരു ചെറിയ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എനിക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ മീൻസ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മൺഡേ. എന്നെ ഇവിടെ സ്വന്തം മകളെ പോലെ കാണുന്ന ഒരു പപ്പ എനിക്കുണ്ട് കേട്ടോ. അനിയത്തിനെ പോലെ കാണുന്ന ഒരു അനിയത്തിക്കുട്ടിയുണ്ട്. അവളുടെ ഹസ്ബൻഡ് ഷെൻസിൻ്റെയും അവളുടെ കുഞ്ഞ് ബ്രദർ വൈറ്റസിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കൂട്ടുകാരും കുടുംബക്കാരും എല്ലാവരും കൂടെ കൂടി ചെറിയൊരു ഫംഗ്ഷൻ നടത്തിയിട്ട് ആ ബർത്ത്ഡേ അങ്ങ് കളറാക്കി. മകൻ്റെയും മരുമകൻ്റെയും ബർത്ത്ഡേ ഇത്ര കളറാക്കാൻ ചുറുചുറുക്കോടെ ഓടി നടന്ന ആളാണ് ഞങ്ങളുടെ പപ്പക്കുട്ടി. ഇതാണ് ഇന്നത്തെ എന്താ പറയുക നമ്മുടെ സെലിബ്രിറ്റികൾ. ആരാ സൈഡിൽ നിൽക്കുന്ന രണ്ട് പേരാണ് ഇന്നത്തെ സെലിബ്രിറ്റീസ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ആദ്യമായിട്ട് കാണുവാണ് രണ്ട് അളിയന്മാരും ഒരേ സമയത്ത് ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. ഈ ബർത്ത്ഡേക്ക് പിന്നെ വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ചിഞ്ചുവിൻ്റെയും ഷെൻസിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ഷെൻസിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പം നല്ല ഒത്തൊരുമയോടുകൂടി അളിയനും അളിയനും കേക്കൊക്കെ കട്ട് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്ത് എന്നും ഈ സ്നേഹം നിലനിൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഈ അവസരത്തിൽ പറയാവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, നല്ലൊരു കേക്കായിരുന്നു, നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഒക്കെ ആയിരുന്നു. കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഫ്രൈഡ് റൈസും ചിക്കൻ സ്റ്റൂവും പിന്നെന്താ ബീഫ് ഫ്രൈയും പാലപ്പവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിച്ചു ഞങ്ങളെല്ലാവരും സന്തോഷമായിട്ട് പിരിഞ്ഞു. പിന്നെ ഷെൻസ് വെയിറ്റ് ചെയ്യുന്നത് സ്വന്തം വൈഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ഭയങ്കര നാണം വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും. ഇതാണ് നമ്മുടെ കഥാനായിക ചിഞ്ചുക്കുട്ടി, എൻ്റെ അനിയത്തിക്കുട്ടി. ഈ ഫേസ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത വ്യക്തിയാണ് ഞങ്ങളുടെ ശർമ്മിലിക്ക. കുശുമ്പ് കൊണ്ടാണോ ഇല്ലയോ എന്നെനിക്കറിയത്തില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ആ മനുഷ്യൻ ഒരൊറ്റ പോക്ക്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം പപ്പക്കുട്ടി. എന്താ പറയുക, സ്വന്തം മക്കളുടെ ഫ്രണ്ട്സിനെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്. എനിക്ക് നാട്ടിൽ ഉള്ളപ്പോൾ എൻ്റെ അച്ഛനോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്കൊരു വിഷമം വന്നു കഴിയുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ ഓർമ്മ വരും. ഇവിടെ എന്തെങ്കിലും ഒരു പ്രയാസമോ വിഷമമോ സങ്കടമോ വരുമ്പോൾ ഞാൻ ആദ്യം ഓടിയെത്തുന്നത് പപ്പയുടെ അടുക്കലോട്ടാണ് കേട്ടോ. എൻ്റെ അച്ഛനോട് പറയുന്നത് കൂട്ട് തന്നെ പപ്പയുടെ അടുക്കൽ നമുക്ക് ആ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ നമുക്ക് പറയാനും പറ്റും. എനിക്കെപ്പോഴും സ്വന്തം കുടുംബത്തിൽ എന്ന പോലൊരു സ്വാതന്ത്ര്യം അവരുടെ ഇടയിൽ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വേറൊരാളാന്ന് കണ്ടിട്ടേ ഇല്ല. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ശർമ്മിലിക്ക. എന്തൊരാവശ്യം വന്നാലും ഓടിയെത്തും. ഒരു പാവം പിടിച്ച മനുഷ്യനാണ് കേട്ടോ. ഏത് സൈഡിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരു വിധത്തിൽ അത് കട്ട് ചെയ്ത് രണ്ടു പേർക്കും കൊടുക്കുകയും ചെയ്ത് അതിൻ്റെ ഒരു ഭാഗം ആൾ കഴിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ എന്നെ പൊക്കി പറയണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ഈ മനുഷ്യന് ഞാൻ കൊടുത്തേക്കുന്നത് കേട്ടോ. പാവം എൻ്റെ വീഡിയോ കൂടെ ഒന്ന് വൈറലായിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇത് ഷെൻസിൻ്റെ കസിനാണ് കേട്ടോ. കുഞ്ഞുണ്ണീന്ന് അവർ വിളിക്കും. ഈ കുഞ്ഞുണ്ണി പറയാനാണെങ്കിൽ ഒരു വലിയ മനുഷ്യനാണ് കേട്ടോ. ഇന്നത്തെ ഈ തലമുറയിൽ കണ്ടുപഠിക്കേണ്ട ഒരു വ്യക്തിത്വം. അതായത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണേലും ജീവിതത്തിൻ്റെ കാര്യത്തിലാണേലും അവൻ അവൻ്റേതായ ഒരു ചിട്ടയുണ്ട് കേട്ടോ.
കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് ഉറങ്ങുക, ഇതൊക്കെ അവൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ്. ഇത് ഷെൻസിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുണ്ണിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ പ്രവാസ ജീവിതത്തിൻ്റെ ഇടയ്ക്കും വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റ് നടന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നിട്ടേ അവൻ ഡ്യൂട്ടിക്ക് പോകാറുള്ളൂ കേട്ടോ. ഇന്നലെ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയമായിപ്പോയി. നമ്മളൊക്കെ ഒരു പത്ത് മിനിറ്റ് സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം മൊബൈലിൽ ഞോണ്ടി ഞോണ്ടിയിരിക്കും. ഇത് ചിഞ്ചുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ചിഞ്ചുവിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. പിന്നെ ലാസ്റ്റ് കേക്ക് കൊടുക്കാൻ പോകുന്നത് ഞാനാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആ ബർത്ത്ഡേ അങ്ങ് കളറാക്കി മക്കളെ. Thank you all.